ഫോണും ടിവിയുമായി വീട്ടിനകത്ത് അവധിക്കാലം തളച്ചിടാതെ നാടിന് കളിക്കളമൊരുക്കാൻ തന്നാലായത് ചെയ്യുകയാണ് ചെറുതാഴത്തെ ഒരു കൂട്ടം കുട്ടികൾ. ഇ.കെ. നായനാർ സ്മാരക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ 3 കോടി രൂപയോളം ചെലവിൽ സ്ഥലമേറ്റെടുത്ത് മൾട്ടിപർപ്പസ് സ്പോർട്സ് റിഫ്രഷ്മെന്റ് സെന്റർ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇവർ.
ചെറുതാഴം സെന്ററിലെ റോഡരികിൽ കൊച്ചു കൂട്ടുകാർ ചേർന്ന് ഒരു കട നടത്തുന്നുണ്ടല്ലേ? എങ്ങനെയുണ്ട് ഈ കച്ചവടമൊക്കെ? നന്നായി പോകുന്നുണ്ടോ? അതെ.
നല്ലോണമുണ്ട്.
ഈ വേനൽ അവധിക്കാലമാണ്. അപ്പോൾ ഇവര് ഈ മൊബൈലും ഫോണും ടിവിയും ഒക്കെ ഒന്ന് മാറ്റി വെച്ച് ഇങ്ങനെയുള്ള പരിപാടികളിലേക്ക് ഇറങ്ങിയതായിരിക്കുമെന്നാണ് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായത്. പക്ഷേ അവർക്ക് വലിയൊരു ലക്ഷ്യമുണ്ട്. എന്താണ് നിങ്ങളുടെ ലക്ഷ്യം?
വെച്ചാൽ നമ്മളെ ഗ്രൗണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പം ഗ്രൗണ്ടാക്കാൻ വേണ്ടി 1.5 കോടിയാണ് വേണ്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കുട്ടികളെ വക പറ്റുന്ന പിരിച്ചിട്ട് സംഭാവന കൊടുക്കുന്നത്. നമ്മൾ പല ചാലഞ്ച് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ചാലഞ്ചാണ് ഇങ്ങനെ വിറ്റിട്ട് പൈസ ആക്കൽ.
അതെ, 1.5 കോടി രൂപ ഉണ്ടാക്കണം, 1.5 കോടി രൂപ വേണം.
ആ.
അപ്പൊ അണ്ണാരക്കണ്ണന്മാരും തന്നാലായത് എന്നുള്ള പോലെയാണ് ഇവര് പല ചലഞ്ചിലൂടെ ഈ ഒരു പൈസ സമാഹരിക്കാൻ നോക്കുന്നത് അല്ലേ?
അതെ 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 നമ്മുടെ നാട്ടിൻ്റെ ഒരു കളിസ്ഥലം, നമുക്കിവിടെ ഒരു കളിസ്ഥലമില്ല, സ്വന്തമായിട്ട് കളിസ്ഥലമില്ല. അപ്പോൾ പല ആൾക്കാരുടെ സ്ഥലത്തു നിന്നാണ് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിന് മുമ്പേ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഒരു കളിസ്ഥലം വേണമെന്നുള്ള ആഗ്രഹം മുമ്പേ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, ഒരു സ്ഥലം വാങ്ങിച്ചു. അത് 1.5 കോടി രൂപ ചിലവ് വരും. അപ്പോൾ ഒരു പീസ് പീസായിട്ടൊന്നും കൊടുക്കുന്നില്ല, മൊത്തമായിട്ട് എടുക്കണം എന്നുള്ള രീതിയിലാണ് സ്ഥലത്തിൻ്റെ ഉടമ പറഞ്ഞത്. അപ്പോൾ നമ്മളത് എടുക്കാൻ തീരുമാനിച്ചു. ഒരു ധൈര്യത്തിലങ്ങ് എടുക്കുന്നതാണ്. അപ്പോൾ ഈ സംഗതി നടക്കുന്ന വേഗം. അപ്പോൾ ഫുട്ബോൾ കോർട്ട് മാത്രമല്ല, പിന്നെ വോളിബോൾ, ഷട്ടിൽ കോർട്ട്, അതുപോലെ തന്നെ സ്വിമ്മിങ്, സ്പോർട്സ് സിറ്റി.
ഒരു സ്പോർട്സ് റിഫ്രഷ്മെന്റ് ഏരിയ എന്നുള്ള രീതിയിലാണ്.
അതിൻ്റെ പേരിനായിട്ട് നമ്മൾ സ്പോർട്സ് സിറ്റി എന്നുള്ള പേരിനെ നമ്മൾ പിന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങൾക്ക് വൈകുന്നേരം നടക്കാനും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൂടി ഒരു വലിയൊരു പ്രൊജക്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇത്രയും വലിയൊരു സ്ഥലത്ത് കിട്ടുമ്പോൾ അങ്ങനെ ഒരു അതിനെ ഏറ്റവും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതെ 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 അത് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പല പിന്നെ ചാലഞ്ച് ഏറ്റെടുക്കുന്നുണ്ട്. ആക്രി ചാലഞ്ച്, അതുപോലെ ഇപ്പം പിന്നെ കല്യാണ വീടുകളിലൊക്കെ പിന്നെ സദ്യ വിളമ്പാൻ വേണ്ടി നമ്മളൊരു കാറ്ററിംഗ് ചാലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്. ആ യൂണിഫോമിലൊക്കെ നമ്മൾ ഇന്നിപ്പോൾ കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട്. ഇപ്പോൾ നാളെ ഒരു എല്ലാവരും പിന്നെ സ്ത്രീകളടക്കം നമ്മൾ നാട്ടിലൊരു കൂട്ടായ്മയായിട്ടാണ് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതിൽ മുതിർന്നവരും ഈ കുട്ടികളും എല്ലാവരും ഉണ്ട് കാറ്ററിംഗ് യൂണിറ്റില്. ഏത് ക്ലാസ്സിലാണ് എല്ലാവരും?
ഒമ്പതിലേക്ക് ഇനി. ഏഴിലേക്ക്.
ഏഴിലേക്ക്, ഒമ്പതിലേക്ക്, നാലിലേക്ക്, എട്ടിലേക്ക്.
ഒമ്പതിലേക്ക്. നാലിലേക്ക്. എട്ടിലേക്ക്. പത്തിലേക്ക്.
മോനോ?
ഒമ്പതിലേക്ക്.
ഒമ്പതിലേക്ക് പറഞ്ഞില്ലേ?
എട്ടിലേക്ക്.
എട്ടിലേക്ക്. അപ്പൊ എട്ടിലും ഒമ്പതിലും നാലിലൊക്കെ പഠിക്കുന്ന കുഞ്ഞു കൂട്ടുകാരാണ് എല്ലാവർക്കും മാതൃകയായ ഒരു കാര്യം ചെയ്യുന്നത്. അവർക്കൊരു കളിസ്ഥലം വേണം. 1.5 കോടി എന്ന് പറയുന്ന ഭാരിച്ച തുകയാണ് വേണ്ടത്. അതിന് തന്നാൽ കഴിയുന്നത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഈ വേനലവധി മുഴുവനും അവർ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം KN വർഷ.